മൊബൈൽ ഫോൺ ഉപകാരവും ഉപദ്രവവും. Uvais first start.
അസ്സലാമു അലൈക്കും. ഈ ലോകത്ത് കൂടുതലായിട്ടും ഉപകാരങ്ങളാണ് ഫോൺ കൊണ്ട് ഉള്ളത്. ഫോൺ കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയുവാനൊക്കെ സാധിക്കും. പിന്നെ വാട്സപ്പിലൂടെയൊക്കെ നമുക്ക് എന്തെങ്കിലും ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ റിസൾട്ട് പുറപ്പെടുവിക്കാനോ അല്ലെങ്കിൽ സംശയങ്ങളൊക്കെ അറിയുവാനും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഉപകാരങ്ങളാണ് കൂടുതലായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത്.
Luqman.
ഈ കാലത്ത് ഓരോ മനുഷ്യരുടെ കയ്യിലും പതിവായി കാണുന്നൊരു ഒരു വസ്തുവാണ് മൊബൈൽ ഫോണ്. അതിൽ ഉപകാരമുണ്ട്, ഉപദ്രവമുണ്ട്. പക്ഷേ ഉപദ്രവങ്ങളെക്കാൾ ഏറ്റവും കവച്ചു വെക്കുന്നതാണ് അതിന് അതിന് അതിൻ്റെ അടുത്തുള്ള ഉപകാരം. ഒരു മനുഷ്യന് സാധാരണ പ്രവൃത്തിയിൽ ഒരു മുസ്ലിമായ ഒരു മനുഷ്യനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഖുർആൻ ഓതണം, അങ്ങനത്തെ ഒരു ഇപ്പോൾ തന്നെ മൊബൈൽ ഫോൺ പല പല ആപ്പുകളും വന്നിട്ടുണ്ട്. ഇങ്ങനെ തന്നെ ഒരുപാട് ഒരുപാട് നല്ല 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 രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മൊബൈൽ ഫോണിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരാൾ ഫോണിലല്ല ഈ ഉപദ്രവം ഉപകാരം ഉപയോഗിക്കുന്ന ആൾ എന്താണോ ചെയ്യുന്നത് അതിൽ അദ്ദേഹത്തിൻ്റെ അടുത്താണ് ഉപകാരം ഉപകാരം ഉപദ്രവം ഇരിക്കുന്നത്. ഇപ്പോൾ ഒരാളൊരു മോശമായൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ അത് ഫോണിനെ കൊണ്ടുള്ള ഒരു ഉപദ്രവവും, ഒരു ഒരാൾ നല്ല കാര്യം ചെയ്യുകയാണെങ്കിൽ അത് ഉള്ളൊരു ഉപകാരവുമാകുന്നു.
അസ്സലാമു അലൈക്കും. മൊബൈലിലൂടെ നമുക്ക് ഈ ലോകത്ത് കൂടുതലും ഉപദ്രവങ്ങളാണ് ലഭിക്കുന്നതെന്ന അഭിപ്രായത്തിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം മൊബൈലിലൂടെ ധാരാളം ഉപദ്രവങ്ങൾ ഈ ലോകത്തിലെ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് തന്നെ ലഭിക്കുന്നുണ്ട്. ധാരാളം ഗെയിമുകളിലൂടെയും ധാരാളം ഗെയിമുകളിലൂടെയും വീഡിയോസുകളിലൂടെയും പല പല ജനങ്ങളെയും മനുഷ്യരെ കൊല്ലുന്ന തരത്തിലുള്ള ഉപദ്രവങ്ങൾ ഈ ഫോൺ ചെയ്യുന്നുണ്ട്.
ധാരാളം മാതാപിതാക്കളുടെ കണ്ണുനീരൊലിപ്പിക്കുന്ന ഒരു പരിപാടി ഫോണിനുണ്ട്. അവരുടെ മക്കളെ അവരുടെ മക്കൾ നല്ല വലുതാക്കി വളർത്തിക്കൊണ്ട് വരുമ്പോഴായിരിക്കും ഈ ഫോണിൻ്റെ ഒരു മാർഗത്തിലൂടെ അവർ വഴിപിഴച്ചു പോകുന്നത്. ചിലപ്പോൾ അവർ അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുക എന്നത് തന്നെ അവരുടെ ഈ ഫോണുകളിലൂടെയാണ്. ധാരാളം സ്ത്രീ സ്ത്രീകളുടെ അവരുടെ ജീവിതം ഈ ഫോണിലൂടെ നഷ്ടപ്പെടുന്നു. വാട്സപ്പിൽ നല്ല ഉപകാരമുണ്ട് എന്നുണ്ടെങ്കിലും വാട്സപ്പിൽ നല്ല ഉപകാരമുണ്ടെങ്കിലും അതിനേക്കാൾ ധാരാളം ഉപദ്രവങ്ങളാണ് അതിലുള്ളത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും. നാം ഇന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതാണ് ഫോൺ, മൊബൈൽ ഫോൺ. ആ മൊബൈൽ ഫോൺ കൊണ്ട് നമുക്ക് വളരെയധികം ഉപകാരം ഉണ്ട് എന്ന അഭിപ്രായത്തോടാണ് ഞാൻ യോജിക്കുന്നത്. മൊബൈൽ ഫോണിലൂടെ നമുക്ക് മറ്റുള്ളവർക്കായി സന്ദേശങ്ങളും മറ്റ് ഫോട്ടോകളുമെല്ലാം അയച്ചു കൊടുക്കാൻ സാധിക്കും. പിന്നെ ഒരാളുമായിട്ട് സംസാരിക്കാനും അതിനൊക്കെ നമുക്ക് മൊബൈലുമായിട്ട് കഴിയുന്നതാണ്. പിന്നെ റെയിൽവേ ടിക്കറ്റുകൾ എടുക്കാനും ഖുർആൻ പാരായണം ചെയ്യാനും ദിക്റുകൾ ഓതാനും ഇതിനൊക്കെ നമുക്ക് മൊബൈൽ മൊബൈലുകൾ സഹായിക്കുന്നതാണ്. പിന്നെ വാക്കുകൾ അർത്ഥം അറിയാനും ഡിക്ഷണറികൾ പോലുള്ള മറ്റു കാര്യങ്ങളെല്ലാം നമുക്ക് മൊബൈലിലൂടെ ലഭിക്കുന്നതാണ്. റിസൾട്ടുകളും സംശയങ്ങളുമെല്ലാം ഉസ്താദ്മാരുമായിട്ട് ചോദിച്ചറിയാനും മൊബൈലുമായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്.
അസ്സലാമു അലൈക്കും. ഉപ ഉപദ്രവങ്ങളെക്കാളും മൊബൈലിന്റെ ഉപദ്രവങ്ങളെക്കാളും ഉപദ്രവങ്ങളെക്കാളും ഉപയ ഉപ ഉപ ഉപകാരങ്ങളാണ് കൂടുതലെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്നുള്ളത് കൂടുതൽ ഈ കാലഘട്ടത്തിൽ കൂടുതലും ഉപകാരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഉപദ്രവത്തേക്കാൾ ഉപകാരങ്ങളാണ് കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പലർക്കും പല വിധത്തിൽ ഉപകാരങ്ങളുണ്ട്. ഖുർആനോതൽ ഖുർആനോതൽ ഇപ്പോൾ ദൂര സ്ഥലങ്ങളിൽ നിന്നാണെങ്കിൽ അവിടുന്ന് ഖുർആൻ ലഭിച്ചിട്ടില്ല എങ്കിൽ ആ ഒരു മൊബൈൽ വഴി അത് നട ആ ഖുർആൻ നമുക്ക് ഓതാൻ കഴിയും. അങ്ങനത്തെ ഉള്ള ഓരോ സിസ്റ്റങ്ങൾ ആ മൊബൈലിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പല ആപ്പുകളും നമുക്ക് ഉപകാരപ്പെടുന്ന പല ആപ്പുകളും ആ മൊബൈലിൽ ഉള്ളതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാം എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു പൊതുവായ ഒരു വസ്തുവാണ് മൊബൈൽ എന്നുള്ളത്. അതിൽ ഉപകാരങ്ങളും ഉപദ്രവങ്ങളുമുണ്ട്. ഉപകാരങ്ങളെക്കാൾ കൂടുതൽ ഉപദ്രവങ്ങളാണ് മൊബൈലിൽ എന്നാണ് എൻ്റെ അഭിപ്രായം. മൊബൈൽ കാരണത്താൽ നമ്മുടെ പലരുടെയും ജീവൻ അപകടത്തിലാവുകയാണ്. കുടുംബ കുടുംബ ബന്ധങ്ങൾ പോലും ആ മൊബൈൽ കാരണത്താൽ അത് പിരിഞ്ഞു പോവുകയും ചെയ്യുന്നു. മൊബൈൽ എന്നുള്ളത് പൊതുവായി നാം ഉപയോഗിക്കുന്നത് ഫോൺ വിളിക്കാനും വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കാനും ഒക്കെയാണ്. എന്നാൽ അതിലൂടെ ഉപകാരങ്ങളാണ് നാം മനസ്സിൽ കരുതുന്നത് എങ്കിലും ഒരു ഉപദ്രവം അതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. മൊബൈലിൽ ഉപദ്രവങ്ങളെ ഉപകാരങ്ങളെക്കാൾ ഉപദ്രവമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അസ്സലാമു അലൈക്കും.
ഇപ്പൊ എന്ത് ചെയ്ത് എല്ലാവരും അവരോട് എന്ത് ചെയ്താണ് സ്റ്റാൻഡ് എല്ലാവരും എന്താക്കിയാണ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒരാളാ പറഞ്ഞ ഉപകാരമാണ് കൂടുതലുള്ളതാണ്, ചിലവര് പറഞ്ഞ എന്താണ് ഉപദ്രവമാണെന്ന് പറഞ്ഞു, ചിലവര് പറഞ്ഞ എന്ത് അത് ഉപയോഗിക്കുന്ന പോലെ അവസ്ഥക്കനുസരിച്ചാണ് എന്ത് ചെയ്യണത് മൊബൈലിന്റെ ഉപദ്രവവും ഉപകാരവും കണക്കാക്കപ്പെടുന്നതെന്ന് പറഞ്ഞു. നിങ്ങളുടെ ഈ ഇതാണ് നിങ്ങളെന്ത് അഭിപ്രായം ഈ വിഷയത്തിലുള്ള, മനസ്സിലായോ? ഇത് വെച്ചാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത് ഡിസ്കഷൻ നടത്തേണ്ടത്. ഈ സ്റ്റാൻഡ് പോലെ നിങ്ങൾ എന്ത് ചെയ്യണം, പരമാവധി ഉറച്ചു നിൽക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണം, ശ്രമിക്കണം. തുടങ്ങാം. ഇനി ക്രമമൊന്നുമില്ല കേട്ടോ. ആർക്കാ അഭിപ്രായമുള്ളവർക്ക് എന്ത് ചെയ്യാം, മുമ്പ് എണീറ്റെന്ന് പറയാം. എത്ര ഉണ്ടോ
അസ്സലാമു അലൈക്കും. മൊബൈൽ ഉപകാരമാണ് എന്നതിനെ പറ്റി താങ്കൾക്ക് എന്താണ് പറയാൻ?
ഈ ബാക്കിയുള്ളവരെന്തെങ്കിലും അഭിപ്രായത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്, ഇത് ഇങ്ങനെ ഉണ്ടല്ലോ, ഇങ്ങനെ ആണ്, നിങ്ങളിച്ച് പറഞ്ഞ ഇതാണല്ലോ, ഇതിന് ഓപ്പോസിറ്റ് ആണല്ലോ കാര്യമുള്ളത്, അങ്ങനെ ഓരോന്നുള്ള റോസ്.
അസ്സലാമു അലൈക്കും. ഈ മൊബൈലിലൂടെ ഇന്ന് ഈ ലോകത്തിലെ ധാരാളം ജനങ്ങളും അതിലൂടെ തെറ്റിലാണ് ഇപ്പോൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ തെറ്റ് ഓരോ അനാവശ്യ വീഡിയോകളിലൂടെയും ചിത്രങ്ങളിലൂടെയും മറ്റ് ഗെയിമുകളിലൂടെയും ഒക്കെ അവർ ചീത്ത ഇതിലാണ്. ചിലവർ അതിന് ആ മൊബൈലിലൂടെ മരണം വരെ സംഭവിക്കുന്നു. ഇപ്പോൾ ഈ kerala kerala ത്തിൽ രണ്ടായിരത്തോളം പേരും ഈ ബ്ലൂ വെയിൽ എന്ന ഗെയിം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ആ ഗെയിം ആ ഗെയിമിലൂടെ ഇപ്പോൾ ആ ഗെയിമിന്റെ അടിമകളായിരിക്കുകയാണ്. ഇരുന്നൂറിലധികം പേരും ആ ഗെയിം കാരണം മരിച്ചിട്ടുണ്ട്. അവരുടെ ജീവിതം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരുടെ മാതാപിതാക്കളുടെ അവരുടെ മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വളർത്തിക്കൊണ്ടുവന്ന വളർത്തി വലുതാക്കിയ തന്റെ മക്കളാണ് അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്നത്. ആ അതിന്റെ സങ്കടം നമ്മൾക്കാർക്കും മനസ്സിലാകില്ല. അത് അതിന്റെ അവരുടെ മാതാപിതാക്കൾക്ക് അതിന്റെ അതിന്റെ മാതാപിതാക്കൾക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ.
അതിനാൽ തന്നെ ഈ ഈ മൊബൈൽ തൂക്കുകയർ വരെ വാങ്ങി ഉപയോഗിക്കുന്നവന് വാങ്ങി നൽകുന്നുണ്ട് എന്നാണ് ഇതിന്റെ അർത്ഥം. ഈ മൊബൈൽ ഒരാൾ ഉപയോഗിക്കുന്നത് ഈ യൂട്യൂബ് ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മൾ നല്ലതിനാണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ തന്നെ പരസ്യത്തിലൂടെ അനാവശ്യ ചിത്രങ്ങൾ വരുന്ന വരുന്നു എന്നത് സത്യമാണ്.
ഒരാൾ പറഞ്ഞ് തീരണമെന്നില്ല കേട്ടോ. ഓല് പറയുമ്പോ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാ, അപ്പൊ തന്നെ പറയാം. ഓങ്ങനെ പറയുന്ന കഴിയണ വരെ ഇങ്ങനെ കാത്തിക്കണമെന്നില്ല.
മൊബൈല് കൂടുതൽ ഉപകാരങ്ങളെക്കാളും ഉപദ്രവങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഉസ്മാൻ പറഞ്ഞതുപോലെ യൂട്യൂബിൽ നാം നല്ലതിന് വേണ്ടിയാണെങ്കിലും ഇപ്പോൾ ഒരു വീഡിയോ കാണാൻ, നല്ലൊരു വീഡിയോ കാണാൻ വേണ്ടിയാണ്.
വീഡിയോസ് കാണുമ്പോൾ അശ്ലീല ചിത്രങ്ങൾ അത് നമ്മൾ മൈൻഡ് ചെയ്യാതിരുന്നാൽ അത് തന്നെ അങ്ങ് പോയിക്കോളും. പിന്നീട് നമ്മൾ ഖുർആനും യൂട്യൂബ് ഫോണിൽ കൂടെ ഓതുമ്പോൾ അതിൽ വല്ല വല്ല അശ്ലീല ചിത്രങ്ങളൊന്നും അത്ര വരാറില്ല. അങ്ങനെ ഒരു ഉപകാരം ഫോണുണ്ട്. അത് ഉപയോഗിക്കുന്ന സെർച്ച് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ഇപ്പോൾ ഒരു സാധനം സെർച്ച് ചെയ്യുമ്പോൾ അത് മനുഷ്യരാണ് ഉപയോഗിക്കുന്നത്. ആ ഉപയോഗിക്കുന്ന ആളുടെ കൈ കൈ മോശം കൊണ്ടാണ് ഫോൺ ഫോണിൻ്റെ ഉപദ്രവം ഉണ്ടായിത്തീരുന്നത്.
അതിന്റെ ഉപകാരം അതുപോലെ തന്നെയാണ്. ഫോൺ ഉപയോഗിക്കുന്ന ആളുടെ ഉപകാരം പോലെ ആയിരിക്കും ആ ഫോൺ ഉപകാരമാകുന്നത്. പക്ഷേ അത് ആ ഉപകാരങ്ങളെക്കാൾ കൂടുതലും ഫോൺ ഉപകാരത്തിന് വേണ്ടി ഉപയോഗിച്ചാലും അതിലൊരു ഉപദ്രവം കാണും. കാരണം താങ്കൾ പറഞ്ഞു ഇപ്പോൾ ഖുർആൻ ഓതുമ്പോൾ ഉള്ള അത് നാം ഇന്റർനെറ്റിലൂടെയാണ് ഖുർആനും എടുക്കുന്നത്. ആ ഇന്റർനെറ്റ് തന്നെ ഒരു മോശമായ ഒരു വഴിയാണ്.
പല നല്ല ആവശ്യത്തിന് ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നു, മോശമായ ആവശ്യത്തിന് മാത്രമല്ല ഉപയോഗിക്കുന്നത്. ഇപ്പോൾ പല കാര്യങ്ങളും ഇന്റർനെറ്റ് വഴി സെർച്ച്, ന്യൂസ്, അതുപോലെ തന്നെ നല്ല നല്ല വീഡിയോസ്, പാട്ടുകൾ എല്ലാം എല്ലാത്തിനും നമ്മൾ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നുണ്ട്.
പക്ഷേ ഈ ലോകത്തുള്ള എല്ലാവരും നല്ലത് തന്നെയാണെന്ന് അവരിതില്ല. എല്ലാ എല്ലാവരും ഈ ഖുർആൻ എടുക്കാനും മറ്റു ദിക്റുകൾ എടുക്കാനും വേണ്ടി മാത്രമല്ല ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നത്. ധാരാളം ലോകത്തിൽ ധാരാളം ജന ജനങ്ങളും പ്രത്യേകിച്ച് യുവാക്കൾ ഈ അശ്ലീല ചിത്രങ്ങൾ കാണാനും മറ്റു ഈ ബ്ലാക്ക് മെയിൽ പോലുള്ള ആവശ്യമില്ലാത്ത പരിപാടികൾക്കാണ് ഈ മൊബൈൽ ഇന്റർനെറ്റ് മൊബൈലും ഉപയോഗിക്കുന്നത്. അല്ലാതെ ഇതിന് ഈ ഈ ഖുർആനും പിന്നെ മറ്റ് ഇതിന് മാത്രമല്ല. അപ്പോൾ ഈ നന്മകൾ എന്നതിന് പുറമെ ചീത്തകളാണ് കൂടുതൽ വരുന്നത് എന്നാണ്.
അതുമാത്രമല്ല, ഈ ഇൻ്റർനെറ്റ് വഴി നമുക്ക് വാർത്തകളും മറ്റും അറിയാൻ സാധിക്കുന്നു. മറ്റുള്ള വീഡിയോകളും നല്ല നല്ല വീഡിയോകളും നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്താണെന്ന് ആ വാർത്തകൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്.
നാം ഇന്റർനെറ്റിലൂടെ എന്ത് സെർച്ച് ചെയ്താലും തന്നെ അത് നാം നാം ഉദ്ദേശിച്ചത് കിട്ടണമെന്നില്ല, വേറെ വരാം. അതിന്റെ സെർച്ചിങ് മാറി അത് വേറെ വല്ലതും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ വരുന്നത് മോശമാണെങ്കിൽ തന്നെ നാം അതിലേക്ക് അഡിക്റ്റ് ആവുകയും ചെയ്യും.
മോശമായി വരുന്ന ചിത്രങ്ങൾ ശ്രദ്ധിക്കാതിരുന്നാൽ ആ അതിനോടുള്ള ആ ആകർഷണം മാറിക്കിട്ടും. പക്ഷെ അത് ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ് അതിനോട് അടിമപ്പെട്ടു പോകുന്നത്.
ഒരു ഫോൺ ഉപയോഗിക്കുന്ന ആൾ അയാൾ അയാളുടെ ശ്രദ്ധ ഫോണിലേക്കായിരിക്കും, അല്ലാതെ മറ്റു പുറകിലുള്ള കാര്യങ്ങളിലേക്കാവില്ല. അതുപോലെ തന്നെ
അതിന് സെർച്ച് ചെയ്യുന്നത് വേറൊരു കാര്യത്തിലേക്കാണെങ്കിൽ ഇത് വന്നാൽ അതിനെ ഒഴിവാക്കിയിട്ട് അടുത്ത നമ്മൾ സെർച്ച് ചെയ്യുന്ന കാര്യത്തിലേക്ക് പോകണം.
ഒഴിവാക്കാൻ കാ കണ്ടാലല്ലേ ഒഴിവാക്കൂ,
കാണുന്ന അത് ഒഴിവാക്കണം. ഒഴിവാക്കിയാലേ അതിനനുസരിച്ച് മാറാൻ പറ്റുള്ളൂ.
താങ്കൾ കണ്ണടച്ചിട്ടാണോ ഒഴിവാക്കുന്നത്?
കണ്ണടച്ചിട്ട് കണ്ണ് തുറന്നു വെച്ചാൽ
ഒഴിവാക്കുക. അപ്പൊ കണ്ണ് തുറന്നു വെച്ചിട്ടല്ലേ ഒഴിവാക്കുക.
മൈൻഡ് ചെയ്യാതെ അതിനെ വിട്ട് കളഞ്ഞാൽ ഒഴിവാക്കുക. നമ്മൾ സെർച്ച് ചെയ്യുന്ന കാര്യം കിട്ടാൻ വേണ്ടി മറ്റേതിനെ ഒഴിവാക്കിയിട്ട് ഈ കാര്യം നോക്കുക.
ഒഴിവാക്കുന്നത് എന്തുകൊണ്ടാ?
ആവശ്യമില്ലാത്തതുകൊണ്ട്
അതാ അങ്ങനെ അറിഞ്ഞത്.
നോക്കുമ്പോ ആവശ്യമില്ലാന്ന് പറഞ്ഞാൽ ഒഴിവാക്കണം.
നോക്കുമ്പോ നോക്കുന്ന തെറ്റല്ലേ?
താങ്കൾ നോക്കിയപ്പോൾ അത് കണ്ടില്ല,
നോക്കുന്നത് തെറ്റാണ്. അപ്പൊ മൈൻഡ് ചെയ്യാതിരുന്നാൽ ആ മനസ്സിന് പോയി കിട്ടില്ലേ?
നോക്കുന്ന തെറ്റ് തന്നെ.
നോക്കുന്നത് തെറ്റല്ല. അത് നോക്കുന്നത് അങ്ങനെയാണെങ്കിൽ എല്ലാം നോക്കിയിട്ട് ഒഴിവാക്കിയാൽ നമ്മൾ തീരില്ലേ?
തീർന്നില്ല.
അത് നോക്കാൻ പോകുന്നത് എന്ത് ചെയ്യും?
ഇത് ഒരു വട്ടം നോക്കിയാൽ തെറ്റാണെന്ന്
അപ്പൊ അങ്ങനെ ഒഴിവാക്കണം.
താങ്കളല്ലേ പറയാ കണ്ണടച്ചിട്ടൊന്നും നോക്കിയാ പോരെ.
അറിഞ്ഞു കഴിഞ്ഞാൽ അത് നോക്കാതിരിക്കുക.
ഏ ഒരു യൂട്യൂബ് ഉപയോഗിക്കുമ്പോൾ ഒരു വട്ടം മാത്രമല്ല വരുന്നത്, പല പ്രാവശ്യം അത് തന്നെ വരും. അത് നമുക്ക് അറിയാൻ ചെയ്യാം. വീണ്ടും നമ്മൾ യൂട്യൂബ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഉറപ്പാണ് ഇനിയും ചിത്രങ്ങൾ വരുമെന്ന്. അപ്പൊ പിന്നെ നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നത്?
ആ,
നമ്മളത് ഒരു വട്ടം കാണാതെ നോക്കി അത് ഒരു വട്ടം മാറ്റിയിട്ട് വീണ്ടും അടുത്ത നമ്മൾ കാണുമ്പോഴത്തേക്ക്
നമുക്കറിയാം യൂട്യൂബ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വീണ്ടും അങ്ങനെ തന്നെ പരസ്യം വരുമ്പോൾ അങ്ങനത്തെ ചിത്രങ്ങൾ വരുമെന്ന്. എന്നിട്ട് നാം അത് ഉപയോഗിക്കുന്നു, എന്തുകൊണ്ട്?
ഇപ്പം നമ്മൾക്കൊരു ആവശ്യം യൂട്യൂബ് വഴി ഉണ്ടെങ്കിൽ യൂട്യൂബ് എടുത്തിട്ട് നമുക്ക് ആ കാര്യം നോക്കാൻ പറ്റും. അല്ലാതെ വേറെ വഴി നമുക്ക് നോക്കാൻ പറ്റില്ല. നമ്മൾ ആവശ്യമുള്ളത് മാത്രം നോക്കുക, അല്ലാത്തത് ഒഴിവാക്കുക. അതാണ് ഒരു നല്ലത്.
അതാണ് എൻ്റെ അഭിപ്രായം. കാരണം വെച്ചാൽ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം വരുന്നെങ്കിൽ നമ്മളതിനെ മാറ്റിക്കളഞ്ഞാൽ മതി. അപ്പോൾ നമ്മളുടെ ശ്രദ്ധയിലത് പെടുകയില്ല. മനസ്സിനെ ഒരു മനുഷ്യന് മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ അവൻ്റെ എല്ലാം തന്നെ ശരിയാവുന്നതാണ്.
എല്ലാ ജനങ്ങ എല്ലാ ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരും നമ്മളെ പോലെ ഇതേപോലെ ചിത്രം വരുമ്പോൾ മാ- മാറ്റണമെന്നുണ്ടാവില്ല. ഇത് ചിലർ ഈ ചിത്രങ്ങൾ കാ- മിക്ക മിക്ക ചിലരും ഈ ചിത്രങ്ങൾ കാണുന്നതിലൂടെ ആയിരിക്കും ആ- ആയിരിക്കും ഈ അതിലൂടെ വീണ്ടും വീണ്ടും അഡിക്റ്റായി പോകുന്നത്.
അത് അവരുടെ രീതി. നമ്മൾക്കൊരു കാര്യമുണ്ടോ ആ കാര്യം നമ്മൾ നോക്കിയിട്ട് നമ്മൾ തന്നെ മനസ്സിലാക്കും.
അവരുടെ രീതിയെ പറ്റിയല്ല പറയുന്നത്, മൊബൈൽ ഉപദ്രവമാണോ ഉപകാരമാണോ?
അത് ഈ ലോക ഈ അത് ഈ ലോ-
മൊബൈലിന് മൊബൈലിന് ഒരു രോ ഒരു ഉപദ്രവവും ഉപകാരം. അത് ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിൽ മോശ കയ്യിരിപ്പ് കൊണ്ടാണ് അത് ഉപദ്രവവും ഉപകാരമായി മാറുന്നത്.
എങ്കിൽ താങ്കൾ എന്തിനാണ് മൊബൈൽ ഉപകാരമാണെന്ന് വാദിക്കുന്നത്?
ഇപ്പൊ നമുക്ക് ഫോൺ ഫോണ് ഫോൺ വിളിക്കണം, അത് ഫോൺ അത് ഫോൺ ഉപയോഗിക്കേണ്ടത് അത് ഉപകാരമല്ലേ?
ഫോൺ ഉപകാരമല്ല, ഫോൺ ഉപയോഗിക്കുന്ന ആൾ ഉപകാരമല്ല.
ഇപ്പൊ അടുത്തൊരു ഒരു ഫോൺ ഫോൺ ഉപയോഗിക്കുന്ന ആളുടെ പ്രവർത്തനം കൊണ്ട് ഫോൺ മോശമായി തീരുന്നത് നല്ലതായി തീരുന്നത്.
ആ എങ്കിൽ നമുക്ക് ഫോൺ ഈ ഫോൺ ഉപയോഗി മെയിനായിട്ട് ഉപയോഗിക്കുന്നത് എന്തിനാണ്?
ഫോൺ വിളിക്കാന്, ആവശ്യമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാന്, ഈ ന്യൂസുകൾ, അതുപോലെ തന്നെ പല പല കാര്യങ്ങളും.
ന്യൂസ് കാണാൻ പത്രം വീട്ടിൽ വരുന്നു, പിന്നെ എന്തിനാ ഇന്റർനെറ്റ് ഒക്കെ എടുക്കുന്നത്?
പത്രം വരാ പത്രം വരാത്ത ഒരാളുടെ വീട്ടിലാണെങ്കിൽ
ഈ ഈ-
പത്രം വരുത്തണം.
അല്ല, ഈ ഫോൺ വാങ്ങ ഈ പ- പത്രം വാങ്ങുന്ന സമയത്ത് ഒരു ഫോൺ വാങ്ങ, ഈ വലിയ ഫോൺ വാങ്ങാൻ പറ്റുമോ?
ഒരു ഒരാൾക്ക് പത്രം മാത്രമേ ഫോണിൽ കൂടെ നോക്കാൻ പറ്റുന്നത്.
പത്രമില്ലാത്ത
ഫോൺ വിളിക്കണ്ടേ? ഫോൺ വിളിക്കാൻ പറ്റി.
ഫോൺ വിളിക്കാൻ പറ്റും.
പക്ഷെ പത്രം
ഫോൺ വിളിക്കാൻ പറ്റണമെങ്കിൽ ഇത്ര വലിയ വലിയ ഫോൺ വാങ്ങണമെന്നൊന്നുമില്ല.
സാധാരണ ടെലിഫോൺ.
സാധാ നോക്കിയ അല്ലെങ്കിൽ സാംസങ്ങിന്റെ ചെറിയ ചെറിയ ടൈപ്പിന്റെ ഫോൺ ആയാലും മതി. അവർക്ക് വിളി simple ആയിട്ട് വിളിക്കാൻ പറ്റുന്നതാണ്.
എങ്കിലും നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നോക്കണ്ടേ?
താങ്കളൊരു ആവശ്യമുള്ള കാര്യം പറയാനുണ്ടോ?
ഖുർആൻ ഓതാൻ സാധിക്കും.
ഖുർആൻ ഓതാൻ സാധിക്കും.
ഖുർആൻ ഖുർആൻ ഓതണമെങ്കിൽ മുസാഫ് പോരെ? മുസാഫ് ഓതിയാ പോരെ?
അതുപോലെ റിസൾട്ട് അറിയാൻ സാധിക്കും. എവിടെയെങ്കിലും കുടുങ്ങുകയാണെങ്കിൽ നമുക്ക് ഖുർആൻ വളരെ എളുപ്പത്തിൽ ഓതാൻ സാധിക്കുന്നതാണ്.
ഖുർആനെ ഓതാം, മുസ്ഹഫ് നോക്കി ഓതാൻ പറ്റുമെന്ന് പറഞ്ഞു. ഇപ്പൊ നമ്മളൊരു യാത്രക്കിടയിലാണ്, അഥവാ വല്ലൊരു ദൂരദേശത്തുമാണ്, അവിടെ നമുക്ക് മുസ്ഹഫ് കിട്ടാൻ സാധ്യതയില്ല എങ്കിൽ നമുക്ക് മൊബൈൽ തന്നെ ഉപയോഗിക്കലാണ് ഏറ്റവും അനിവാര്യമായാണ്. മൊബൈൽ അതുണ്ടെങ്കിൽ നമുക്ക് അത് നോക്കി എഴുതാം. അവിടെ മുസ്ഹഫ് കിട്ടാൻ സാധ്യതയില്ലെങ്കിൽ പിന്നെ മുസ്ഹഫ് കിട്ടുവാണെങ്കിൽ മുസ്ഹഫ് നോക്കി ഓതും. അതാണ്.
നമ്മൾ ഡിസ്കവർ ഡിസ്കവറിക്കല്ലല്ലോ യാത്രയ്ക്ക് പോകുന്നത്. നമ്മളെല്ലാം കരുതി മുന്നറിഞ്ഞ്, ഒരു ബുദ്ധിയുള്ള മനുഷ്യനാണെങ്കിൽ കരുതി എല്ലാം മുന്നറിഞ്ഞ് യാത്ര എല്ലാം, ഏഹ് കൂലി, ചെലവ്, ഭക്ഷണം എല്ലാം സ- സാമാന്യ ബുദ്ധിയുള്ള ഒരാള്, എല്ലാം ജീവിക്കുന്ന ആളും ജീവിക്കുന്ന ആളൊരു muslim പ- നിസ്കരിക്കുന്ന ഒരാള് പള്ളിയും കൂടെ നോക്കിയിട്ടേ പോകുള്ളൂ. പള്ളിയിൽ മുസാഫ് കാണും. അപ്പൊ പള്ളിയിൽ ഓതിയാ പോരെ?
ഓക്കെ. ട്രെയിൻ ഇപ്പൊ ഒരാൾ ട്രെയിനിൽ പോവുകയാണ്. ട്രെയിനിൽ ഇപ്പം ഒരു വക്കത്ത് നമസ്കാരത്തിന്റെ വക്കത്തായി, ഒരു സുബൈയുടെ വക്കത്തായി. അദ്ദേഹം പതിവായി നമസ്കാരം സുബഹി നിസ്കാരത്തിന് ശേഷം ഖുർആൻ പതിവായി ഓതുന്നതാണ്. അപ്പൊ അദ്ദേഹം അദ്ദേഹം അന്ന് ഖുർആൻ എടുത്തില്ലെങ്കിൽ അദ്ദേഹം നിസ്കാരത്തിന് അവിടെ നിസ്കാരത്തിന് ശേഷം ഖുർആൻ മൊബൈൽ വഴി ഓതും. അവിടെ ട്രെയിനിൽ ഖുർആൻ കിട്ടാൻ സാധ്യതയില്ല.
അത് തന്നെയാണ് നേരത്തെ ഉസ്മാനും പറഞ്ഞത്, ഒരാൾ മുൻകൂട്ടി എല്ലാം കരുതിയിട്ട് പോകണമെന്ന്. ഒരു നിത്യമുള്ള ഒരു ബുദ്ധിയുള്ള മനുഷ്യനാണെങ്കിൽ എല്ലാം മുൻകൂട്ടി കരുതി.